സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്തെ കിടിലൻ ഒരു ടീമുണ്ട് നമ്മുടെ കൂടെ ഇന്ന്, മാമ്പ.
പ്രാങ്കർ മാമ്പ എന്ന് പറഞ്ഞാൽ ചിലർക്ക് അറിയത്തുള്ളൂ. Prank videos.
yes, നമ്മൾ രണ്ടുപേരൂടാണ് ഇന്ന് ഒരു പബ്ലിക് റിയാക്ഷൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ബീച്ചിലാണ്. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നാളെ എഴുപത്താറ് വർഷം തികയാണ്. ഈ ഒരു സ്വാതന്ത്ര്യത്തിൽ നമ്മുടെ ഈ ചുറ്റും നിൽക്കുന്നവർക്കെല്ലാം സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആ അത് തന്നെ, എല്ലാവർക്കും സ്വാതന്ത്ര്യം പൂർണ്ണമായും കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
കേരളം ഇന്ന് ഫ്രീഡത്തിലാണോ എന്ന് ചോദിക്കാം.
അപ്പോൾ നമുക്ക് പബ്ലിക് റിയാക്ഷൻ സൈഡിലേക്ക് പോകാം ഗൈസ്. ചേട്ടാ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര വർഷമാണെന്നറിയോ?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഇനി കൂട്ടണം ഞാൻ കണക്കാക്കി.
ആ കീഴില്ല, അത് തന്നെ, അതാണ്.
ഇതാണ് അങ്ങനെ പറയണ്ടേ. കേരളം പക്ഷെ ഇന്ന് ഫ്രീഡത്തിലാണോ?
കേരളം ഫ്രീഡത്തിലല്ല,
അല്ല
അല്ല.
ഒരിക്കലുമല്ല. അത് മാത്രം ചോദിക്കരുത്.
അല്ല,
ചേട്ടൻ പറയുന്നത് ഇതുവരെയും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
എന്തോ.
ഓക്കെ ചേട്ടാ, ഓക്കെ.
സ്വാതന്ത്ര്യമില്ലാത്ത ഈ കേരളത്തിൽ നമ്മൾ ജീവിക്കുന്നത് ലജ്ജിക്കുന്നു അല്ലേ?
ചേട്ടൻ പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലെന്നാണ്.
കുറച്ച് ബോയ്സിനോട് ചോദിക്കാം,
നമുക്കൊരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. ആ ചേട്ടനോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ ചേട്ടാ ഒരു ചോദ്യം, ഒരേ ഒരു ചോദ്യം മാത്രം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര വർഷമാണെന്നറിയോ?
ഇന്ത്യക്ക് ഇന്ന് എത്രാമത്തെ സ്വാതന്ത്ര്യമാണെന്നറിയാവോ?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കറിയോ?
ഉണ്ടല്ലേ? കേരളം തികച്ച ഫ്രീഡത്തിലാണോ ഇപ്പം?
കാര്യം ചോദിക്കട്ടെ,
ബാ, ചോദ്യം ചോദിച്ച ആൻസർ പറ.
പോടാ. അതെ, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? സ്വാതന്ത്ര്യം എത്രാമത്തെയാ?
എത്രാമത്തെ സ്വാതന്ത്ര്യദിനോ?
ആ പറഞ്ഞോ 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 പറഞ്ഞോ, കുഴപ്പമില്ല.
നിങ്ങൾ പറഞ്ഞ റെക്കോർഡ് ചെയ്യാതെ
അല്ല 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 അല്ല, ഇതെന്നാലും എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണെന്ന് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ആ,
ജസ്റ്റ് നിങ്ങളുടെ ഒരു ഊഹം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര വർഷമായി എന്നുള്ളത്. അതായത് ഇന്ന് രാത്രി, അതായത് നാളെ രാവിലെ, ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് ഓടിച്ചു വിടുന്നത് അല്ലേ? അതന്നെ. അപ്പം എന്നാലും ഒന്ന് ഗസ് ചെയ്ത് നോക്കി, ഒരു ഊഹം, ചുമ്മാ ഒരു കണക്ക് പറഞ്ഞു.
രണ്ടായിരത്തി എത്രല്ലാരും കണ്ടല്ലായിരുന്നോ?
അല്ല
രണ്ടായിരത്തില ഇന്ത്യ.
കൂട്ടിക്കതി ആളെ കളിയാക്കാൻ.
ബ്രോ, നാളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയാറ് വർഷം തികയാണ്. എഴുപത്തി ആറ് വർഷം.
പക്ഷെ ഇന്ത്യ തികച്ച സ്വാതന്ത്ര്യത്തിലാണോ?
ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കേരളത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ?
കേരളത്തിൽ സ്വാതന്ത്ര്യമാണോ?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
മുല്ലപ്പെരിയാർ പൊട്ടു.
ഇല്ല, ഇല്ല, കിട്ടിയിട്ടില്ല. അതെന്താ അങ്ങനെ പറയാൻ കാരണം?
ബിവറേജിന് മദ്യത്തിന് റേറ്റ് കുറയ്ക്കണം.
ഇല്ലില്ല, അല്ല, നിങ്ങൾക്ക് തോന്നുന്ന തോട്ടുകൾ പറയാമല്ലോ. നിങ്ങളുടെ ചിന്തയിൽ എന്താ? നിങ്ങൾക്ക് ജോലി കിട്ടാത്തതാണോ, അല്ലെങ്കിൽ തൊഴിലില്ലായ്മയാണോ പ്രശ്നം, അല്ലെങ്കിൽ മറ്റുള്ള കൺട്രികളെ കൂട്ട് ഡെവലപ്മെന്റ് വരാത്തതാണോ നിങ്ങളുടെ പ്രശ്നം?
അയ്യോ, എന്നെ അറിയാമല്ലോ. അല്ല, ഞാൻ പ്രാങ്കറാണ്, കൊല്ലത്തെ പ്രാങ്ക് ചെയ്യുന്നത്. അപ്പൊ എന്നെ ആള് കോണ്ടാക്ട് ചെയ്ത്, ഇത് പത്തനംതിട്ടയുള്ള ആളാ.
എന്താണ്?
കൊല്ലത്തുനിന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കൂടെ വന്നത്.
ഡെവലപ്മെന്റ് വരാത്തത്. എഴുപത്തി ആറ് വർഷമായിട്ടും ഇന്ത്യക്ക് ഒരു മറ്റുള്ള കൺട്രികളിലെ പോലെ പുറമുള്ള പുറമേയുള്ള കൺട്രികളിലെ പോലെ ഒരു വികസനം ഇല്ലെന്നാ അല്ലേ?
ഞാൻ ഇത്തവണ വീഡിയോ കോളേജ് ജംഗ്ഷനിൽ കുറച്ച് ഇറങ്ങി തകർത്തതാണ്.
ഓക്കെ, എന്തായാലും തുടർന്നുള്ള ഭരണാധികാരികൾ അങ്ങനെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കട്ടെ.
പത്തനംതിട്ടയിൽ വന്ന ഇവിടെ നോക്കി
അവരെ അവർക്ക് നമുക്ക് കരുത്ത് പകരാം ഇല്ലേ? ഓരോ വോട്ടുകളിലൂടെ അവർക്ക് നമുക്ക് കരുത്ത് പകരാം
സ്ഥലം എവിടെ കൊല്ലത്ത്?
ഞങ്ങളായിത്തിലുള്ള
അല്ലേ?
അയത്തില്ല, ഞാൻ ചാത്തന്നൂർ.
അതെല്ലാം നമ്മളെ നമ്മളെപ്പോലെ ഒരു പൗരൻ എന്ന നിലയിൽ അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റൂ. അത് തന്നെ. ഓക്കെ ഓക്കെ ബ്രോ, പേരെങ്ങനെ?
ആരെങ്കിലും കാണും വിവരമുള്ള.
അജ്മൽ. ഓക്കെ.
ഓ, നാളെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? പറയാവോ? നാളെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? അറിയ മലയാളം അറിയില്ലേ? തമിഴാ?
தமிழ் ஏன் சொல்லாடா?
തമിഴാണേ കുഴപ്പമില്ല.
இங்கிடு அண்ணா, இந்திக்கு சுதந்திரம் கிடைச்சதுக்கு எவ்வளவு நாள்னு தெரியுமா அண்ணா?
ആ തമിഴ്
ஆ அண்ணா, ஆ இந்தியாக்கு சுதந்திரம் கிடைச்சில்லண்ணா, அதுக்கு எவ்வளவு நாள் ஆச்சுன்னு சொல்ல முடியுமா? புரியல. அதாங்க எங்க தமிழ் எனக்கு புரியலடா. நான் வந்து மலையாளம் தாடா பேசிட்டு இருக்கேன், அதான் உங்களுக்கு தெரியாது. ஓகேடா, ரொம்ப thanks.
വാ.
Okay.
Hello ചേട്ടന്മാരെ, ഞങ്ങൾ എവിടെ നിന്നാണ്?
നമ്മൾ പാരിപ്പള്ളി.
നിങ്ങൾ നിങ്ങൾ ഇവിടെ ഞങ്ങളിവിടെ എത്തിയിട്ട് ഞാൻ ചായ കുടിച്ചായിരുന്നു.
ഏ
ഞാൻ ചായ കുടിച്ചോ?
അതെനിക്കറിയത്തില്ല.
ഞാൻ ചായ കുടിച്ചാൽ നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ നാളെ എന്തെങ്കിലും പ്രത്യേകത വല്ലതും ഉണ്ടോ?
August
നാളെ August പതിനഞ്ച്. നാളെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണെന്നറിയാവോ ഇന്ത്യക്ക് കിട്ടിയത്?
അറിയില്ല.
ഒന്ന് കണക്കൂട്ടി നോ നോക്കിക്കേ. തികച്ചും ഇന്ത്യ ഇപ്പോൾ സ്വാതന്ത്ര്യത്തിലാണോ? കേരള സ്വാതന്ത്ര്യത്തിലാണോ? ആണോ? എന്തെങ്കിലും റീസൺ പറയാൻ പറ്റൂ? അത് ബിരിയാണി ബിരിയാണി ഉണ്ടായിരുന്നോ?
മനസ്സിലായില്ല.
മനസ്സിലായില്ല. ഇന്ത്യക്ക് ഇപ്പോൾ തികച്ചും ബിരിയാണി ഉണ്ടായിരുന്നോ നാൽപ്പത്തേഴില്?
പറയാൻ മനസ്സിലായി മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ഇല്ല.
ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടായിരിക്കും
ആണ് ഓൾറെഡി സ്വാതന്ത്ര്യം കിട്ടിയാണല്ലോ.
ആണല്ലേ? സ്വാതന്ത്ര്യം കിട്ടിയിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്.
അതെ,
അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അതിനെപ്പറ്റി അഭിപ്രായം പറയാനുണ്ടോ? അപ്പോൾ നമ്മളിപ്പോൾ തികച്ച ഫ്രീഡത്തിലാണോ?
എന്ന് പറയാൻ പറ്റത്തില്ല.
അത് പറയാൻ പറ്റത്തില്ല. എന്താ കാരണം?
നമ്മൾ ഫ്രീഡത്തിലാണ്.
നമ്മളെ ഫ്രീഡത്തിലാണ്. അത് രണ്ട് സാധനം അടിക്കുമ്പോഴത്തേ നമ്മളെ ഫ്രീഡത്തിലാവുമല്ലോ.
അതെ,
പക്ഷെ എന്നാലും സാധനത്തിൻ്റെ റേറ്റ് ഓടിച്ച് കുറച്ചാൽ നമുക്ക് ഓണം ആവത്തില്ലേ?
നമ്മളെ കയ്യിൽ നിൽക്കുന്ന കാര്യമാണ്.
പെട്രോൾ പമ്പിൻ്റെ പെട്രോളിലെ റേറ്റും ഇവിടുത്തെ മദ്യത്തിൻ്റെ റേറ്റും കുറച്ചാൽ നമ്മളൊക്കെ ആവൂ. ഹലോ, ദാ അവിടെ കുറച്ച് പേര് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്തോട്ടൊരു ചോദ്യം ചോദിക്കാം. പിന്നെ നാളെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഏ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാ നാളെ എന്ന് അറിയാമോ ഇന്ത്യക്ക്?
August പതിനഞ്ച്.
പറയാ, ചുമ്മാ ഗസ് ചെയ്ത് നോക്ക്. ഇന്ത്യക്ക് എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനം നാളെ കിട്ടുന്നേന്ന്. മാമൻ പറ, മാമനല്ലേ നേരത്തെ പറഞ്ഞത് ആൻസർ. ഞങ്ങളിവിടെ നിൽക്കുന്നതിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഉണ്ടോ?
എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, പിന്നെന്താ?
സ്വാതന്ത്ര്യം ഉണ്ടോ? ഞങ്ങളിവിടെ എത്തിയിട്ട് ഞാൻ ചായ കുടിച്ചായിരുന്നു.
അത് ഞങ്ങൾക്കറിയത്തില്ലല്ലോ.
ഞാൻ എവിടുന്നാ?
നമുക്കറിയത്തില്ല എവിടുന്നാ വരുന്നതെന്ന്.
അറിയത്തില്ല.
ഇല്ല.
അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നിലവിലുണ്ടോ?
ഉണ്ട്.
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 ചേട്ടനിപ്പോ സ്വാതന്ത്ര്യമാണോ ഇന്ത്യ നിൽക്കുന്നതിന്?
പിന്നെ ഞാനിവിടെ ഇരിക്കുന്ന സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്.
അപ്പൊ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണെന്ന് കറക്റ്റ് അറിയത്തുമില്ല. ആണല്ലേ? നാളെ എഴുപത്തി ആറാമത്തെ സ്വാതന്ത്ര്യ ദിനം.
എഴുപത്താറ്, സോറി, മൂന്ന് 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 നമ്പർ തെറ്റിപ്പോയി.
മനസ്സിലായോ? അതാണ് മൂന്ന് നമ്പർ തെറ്റിപ്പോയ വിഷയമല്ലേ?
ഒരു വിഷയവുമില്ല.
അത് അതെന്ത്
ഇനിയിപ്പോ അടുത്ത എഴുപത്തൊമ്പത് വരുത്തില്ല, രണ്ടു ദിവസം കൂടെ കഴിയുമ്പോൾ.
മൂന്ന് വർഷം കൂടെ കഴിയണ്ടേ? അപ്പൊ കണക്കിനും പ്രോബ്ലം ആണ് അല്ലേ? അതും പ്രശ്നമാണ്.
എല്ലാം പ്രശ്നങ്ങളല്ലേ ഇപ്പൊ.
പ്രശ്നങ്ങളാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ മച്ചാനെ? അപ്പൊ ചെറിയൊരു യൂട്യൂബ് ചാനലാണ് ഞങ്ങൾ വന്നത് കേട്ടോ.
ഏത് ചാനൽ?
പ്രാങ്കർ ബ്ലോഗറുമാണ്. റെഡ് മാമ്പ ക്രേസി അനൂപ്സ് എന്ന് പറയും. ഇൻസ്റ്റാഗ്രാം ചാനലാണ്. ആർക്കെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ നോക്കുക. പ്രാങ്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. റെഡ് മാമ്പ എന്ന് പറയും. പിന്നെ പബ്ലിക് റിയാക്ഷനും എടുക്കും. മനസ്സിലായി? ക്രേസി അനൂപ്സ് നോക്കിയാൽ മതി കേട്ടോ. പോട്ടെ. നാളത്തെ ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഏ അവിടെ വരാം. August പതിനഞ്ച്. നാളെ ഇന്ത്യക്ക് എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്? എണ്ണ ഏ തെറ്റാണ് ആൻസർ.
അതൊന്നും ഓർമ്മയില്ല.
ഒന്നുകൂടെ പറ്റും?
എഴുപത്തേഴാണ്.
അല്ല. പറ്റൂ?
എഴുപത്തഞ്ച്.
അല്ല അല്ല. ജസ്റ്റ് ഒരു നമ്പർ വിട്ടുപോയി അപ്പുറത്ത്. ഇരട്ട സംഖ്യ.
എഴുപത്തേഴ്.
അതെ, അതാണ് ഇരട്ട സംഖ്യ. നാളെ എഴുപത്തി ആറാമത്തെ സ്വാതന്ത്ര്യ ദിനം. ഇന്ത്യ സ്വാതന്ത്ര്യത്തിലായിട്ട് എനിക്കിവിടെ സ്വാതന്ത്ര്യം ഉണ്ടോ?
എന്താ കുഴപ്പം? സ്വാതന്ത്ര്യമുണ്ടല്ലോ.
ഞാൻ എവിടുന്നാണെന്നറിയാവോ?
നീയാ എനിക്കറിയില്ല.
ആ, അറിയത്തില്ല. നിങ്ങളിവിടെ വന്നിട്ട് ഞാൻ ചായ കുടിച്ചായിരുന്നു.
അല്ലാണ്ട് മണ്ണ് വരുന്നവൻ.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
അയ്യോ അയ്യോ.
നീ ചായ കുടിച്ചോ?
ആ, ഞങ്ങളിവിടെ എത്തിയിട്ട് നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ആൻസറിനും നിങ്ങൾ ഉത്തരം പറയണം.
കുടിച്ചാണോ? പറയും.
പറയൂ.
പറയാൻ പറ്റുന്നാണെങ്കിൽ പറയൂ.
അത്ര
നിങ്ങൾ വ്ളോഗറാണ്, പക്ഷെ നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ആൻസറിനും ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണം.
പറഞ്ഞോ.
എന്താ ചോദ്യം അത്?
നിങ്ങൾ എവിടുന്നാണ്?
ബ്ലോഗറാണ്.
ആരാണ്? ഞാനാണ് വ്ളോഗർ. നാളെ എഴുപത്തി ആറാമത്തെ സ്വാതന്ത്ര്യ ദിന- ദിനമാണ്. അപ്പോൾ ചെറിയൊരു പ്രാങ്കും ചെറിയൊരു വ്ളോഗുമായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. നിങ്ങൾ സ്ഥലം എവിടെയാ? അയത്തിൽ. അപ്പോൾ കാണാം. യൂട്യൂബ് ചാനലിൽ നിന്നൊരു പ്രോഗ്രാമാണ്. അപ്പോൾ പോട്ടെ, നാളെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. എഴുപത്തി ആറാണ്.
എഴുപത്തേഴ് നാപ്പത്തേഴ് അല്ലേ സ്വാതന്ത്ര്യദിനം കിട്ടിയത്?
പിന്നെ
അമ്മക്ക് തെറ്റിപ്പോയി. അത് ജസ്റ്റ് വേറെ പ്രാങ്കായിരുന്നു. മയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടൊക്കെ പൊങ്കാലയുടെ പൊങ്കാലയായിരുന്നു.
എല്ലാവർക്കും തെറ്റി. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രാങ്ക് ഷോ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നാളെ എഴുപത്തിയേഴ് വർഷം തികയുകയാണ്. ആ നഗ്ന സത്യം ഈ വീഡിയോ കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ കൊല്ലത്തിൻ്റെ കൊല്ലത്തിൻ്റെ മണ്ണിൽ നിന്നും നമ്മൾ യാത്രയാവുകയാണ്. തുടർന്നുള്ള വീഡിയോയുമായി ഞങ്ങൾ എത്തുന്നതാണ്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടുതൽ മാമ്പയും എന്നെയും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
എല്ലാവരും മാമ്പി എന്നാണ് വിളിക്കുന്നത്.
സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ കൊല്ലത്തിൻ്റെ മണ്ണിൽ നിന്നും വിട പറയുകയാണ്.
മാമ്പി മാമ്പി.
It's me Anoop signing out.
എന്താ കുറച്ച് മച്ചന്മാരെ കണ്ടിരിക്കുകയാണ്. നമ്മുടെ മച്ചന്മാരുടെ നമുക്കൊന്ന് ചോദ്യം ചോദിച്ച് നോക്കാമല്ലേ. നാളെ എന്താ പ്രത്യേകത എന്ന് അറിയാവോ?
നാളെ August പതിനഞ്ചാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്.
പതിനഞ്ചാണ്. ഇന്ത്യക്ക് എത്രാമത്തെ സ്വാതന്ത്ര്യമാണ് കിട്ടിയത് എന്നറിയാവോ? ഗൂഗിളിൽ നോക്കല്ലേ, ഗൂഗിൾ അടിക്കും ഞാൻ.
ഇല്ലല്ല, യെസ്, ആ യെസ്.
എഴുപത്തി എഴുപത്തി ഏഴ് കറക്റ്റ് ആൻസർ ആണ്.
രാവിലെ കാപ്പി കുടിച്ചിട്ട് ഇറങ്ങിയത്.
ഞാൻ കഴിച്ചിട്ട് ഇറങ്ങിയത്.
ആ, നിങ്ങൾ കഴിച്ചോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ലല്ലോ.
അതല്ലേ ഞാൻ ചോദിച്ചത്.
ആ, അത് ശരി.
ഞാൻ എവിടുന്നാ?
അതെനിക്കറിയത്തില്ലല്ലോ,
നിങ്ങളിവിടെ വന്നിട്ട് ഞാൻ ചായ കുടിച്ചായിരുന്നോ?
അതെനിക്കറിയത്തില്ലല്ലോ.
അറിയത്തില്ല.
ഇല്ല,
നിങ്ങൾ ഒരു ബ്ലോഗറാണ്. അപ്പം നിങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യത്തിനും ഞാൻ ആൻസർ പറയണം. മനസ്സിലായോ? ഞാൻ പേടിക്കണ്ട കേട്ടോ, ഞാൻ പേടിക്കണ്ട, ഞാൻ പേടിക്കണ്ട.
അത് ശരി.
മനസ്സിലായോ? അപ്പം ഇന്ത്യ ഇപ്പോൾ സ്വാതന്ത്ര്യത്തിലായിട്ട് എഴുപത്തി ഏഴായല്ലേ? ഇപ്പൊ കേരളം സ്വാതന്ത്ര്യത്തിലാണോ?
വലിയ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ.
ആ,
ഇപ്പോഴത്തെ ഉരുൾപൊട്ടലൊക്കെ വളരെ വേദനാജനകമായ കാര്യങ്ങളാണ്. നമ്മളുടെ
മുല്ലപ്പെരിയാർ പൊട്ടു,
മുല്ലപ്പെരിയാറൊന്നും പൊട്ടത്തില്ല.
അതെന്താ കാരണം?
ഒരുപാട് കാരണങ്ങളുണ്ട്. മുല്ലപ്പെരിയാറൊന്നും പൊട്ടത്തില്ല.
ഉറപ്പാണോ?
ആ, ഉറപ്പാ.
സിമന്റും മണ്ണും വെച്ചാ ഉണ്ടാക്കിയേക്കെന്ന് പറയുന്നു, ഉള്ള തന്നെ.
സിമന്റ് സിമെന്റും മണ്ണും സിമെന്റ് ഇല്ല, ഇല്ല.
സിമന്റ് ഇല്ലേ? പിന്നെ എന്താണ്?
സുറുക്കി, സുറുക്കി എന്ന് പറയും.
സുർക്കി തന്നെ അതോ കരിങ്കല്ലാണോ?
ആ, എല്ലാം ഉണ്ട്. സുറുക്കിയുടെ കൂടെ പല സാധനങ്ങളും അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് അത് അതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്.
മുല്ലപ്പെരിയാറില് മുല്ലപ്പെരിയാറില് വെള്ളത്തില് ഒഴുകൂ.
മനസ്സിലായില്ല. മുല്ലപ്പെരിയാറിൽ
മുല്ലപ്പെരിയാറില് വെള്ളത്തിൽ കട്ടി കൂടാൻ വേണ്ടി ഒഴുകൂ.
അതെന്തോ ചെറിയ എന്ന് വെച്ചാൽ മനസ്സിലായില്ല.
സെബസാൽ എന്ന് പറഞ്ഞ് പറഞ്ഞാൽ അത് ഓക്കെ ആണെന്ന് ആകോ?
ആ, ഇല്ല, അതെനിക്ക് മനസ്സിലായില്ല.
ഇത് ജസ്റ്റ് ഒരു പ്രാങ്ക് ഷോയും ഒരു വ്ളോഗും കൂടാണ്.
പിന്നെ ഓ, അത് ശരി. പിന്നെ
പബ്ലിക്കിന്റെ അഭിപ്രായവും ഒരു പ്രാങ്ക് ഷോയും.
പിന്നെ ഒരു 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 കാര്യം പറയാനുണ്ട്. ഇദ്ദേഹം ഒരു പ്രശസ്ത ഒരു പിന്നണി ഗായകനാണ്.
അതെ.
പേര് പേര് നുജുമുദ്ദീൻ അഹമ്മദ് എന്നാണ്.
ആ,
ജനതാദളിന്റെ നമ്മളെ കൊല്ലത്തെ ഒരു നേതാവാണ്. പിന്നെ അതുപോലെ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ ഡിസ്ട്രിക്ട് കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ എച്ച് എൻ സി മെമ്പറാണ്. നമുക്ക് തീർച്ചയായും പാടാം.
അപ്പൊ ഒരു പാട്ട് പാടിയാലോ? വാ, ചുമ്മാ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചൊരു പാട്ട്,
അല്ല അല്ല അല്ല, ഏതെങ്കിലും ഒരു പാട്ട്
സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചൊരു പാട്ട് പാട്.
തീർച്ചയായും.
നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്. ഓഹോ ഓഹോ ഓഹോ, താലിപ്പൂ പീലിപ്പൂ താഴപ്പൂ ചൂടി വരും തളിരിളം താരും കിളികളെ.
താലിപ്പൂ പീലിപ്പൂ താഴമ്പൂ ചൂടി വരും തളിരിളം പാവളും കിളികളെ.
ആ, കൊള്ളാം.
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പം നമ്മൾ പോട്ടെ.
Okay, thank you.
Okay.
Bye bye.
You, thank you.
Okay.